ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് aadhila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾ ആദ്യം കണ്ടത് ഒരു FB പോസ്റ്റാണ്. അതായത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉടമയായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി ഇട്ട ഒരു പോസ്റ്റ്. രണ്ടാമത് കണ്ടത് ബിഗ് ബോസിന്റെ നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്ന റസ്മിൻ ഭായ് പറയുന്ന ഒരു വീഡിയോ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവര് റസ്മിൻ ഭായിയുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആൾക്കാർ നമ്പർ മേടിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന aadhila നൂറേനെ വിളിച്ചെന്നുള്ള കാര്യം. അതായത് ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉടമ ഇട്ട പോസ്റ്റ് മൊത്തം കള്ളമാണെന്നുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. അതായത് ഇദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭത്തിന്റെ ഉടമയായതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാ മേഖലയിൽപ്പെട്ട ആൾക്കാരുമായിട്ടും നല്ല രീതിയിലുള്ള ഒരടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഈ പറയുന്ന ഈ എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിൽ പക്ഷെ എൻ്റെ മനസ്സറിവോടുകൂടി അല്ലാതെ രണ്ട് പെൺകുട്ടികൾ വീട്ടുകാരെ ധിക്കരിച്ചും ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ചും പുതുതലമുറയ്ക്ക് ഒരു തരത്തിലുള്ള കണ്ടുപഠിക്കാൻ പറ്റുന്ന ഒന്നും നൽകാത്ത ഈ രണ്ട് പെൺകുട്ടികളെ അവിടെ വിളിച്ചു വരുത്തിയതിൽ അല്ലെങ്കിൽ അവിടെ എൻ്റെ ചടങ്ങിൽ പങ്കെടുത്തതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ആ ഖേദപ്രകടനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ എന്തിന് ആ FB post delete ചെയ്യേണ്ട കാര്യം? അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യം തന്നെയാണ് ആ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭത്തിന്റെ ഉടമ, അതും ഈ പറയുന്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുന്ന സംഭവം, സ്വാഭാവികമായിട്ടും സമൂഹത്തിലെ എല്ലാ തലത്തിലുള്ള ആൾക്കാരും ഈ പറയുന്ന സ്വർണ്ണക്കടകളിൽ വരുന്ന കാര്യമാണ്. അല്ലെങ്കിൽ കടയ്ക്ക് മുന്നിൽ ഇനി പ്രത്യേകം എഴുതി വെക്കണം ട്രാൻസ്ജെൻഡർ, ഈ പറയുന്ന ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻ, അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന വിഭാഗത്തിൽപ്പെട്ട, ഇനി ഈ പറയുന്ന കൃഷിയിടങ്ങളിലോ പാടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സൂട്ടും കോട്ടും ഇട്ട ആൾക്കാരല്ലാതെ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കാറ്റഗറി തിരിച്ച് എൻ്റെ കടയിൽ കയറാൻ പാടില്ല എന്ന തരത്തിലൊക്കെ ഇനി വരേണ്ടി വരും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. കാരണം ഇവരും മനുഷ്യർ തന്നെയാണ്, ജനിച്ചു പോയി, അതുകൊണ്ട് ജീവിച്ചേ പറ്റുള്ളൂ, അവസാനം വരെ ജീവിച്ചേ പറ്റൂ. പിന്നെ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ഒരാൾ ജനിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് തന്നെ വരുന്നത്, പോകുന്ന സമയത്ത് ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. അതിനിടയിൽ ആരൊക്കെയോ നമ്മുടെ കൂടെ കൂടുന്നുണ്ട്, ചിലവർ വഴിയിൽ പാതി വഴിയിൽ ഇട്ടിട്ട് പോകുന്നുണ്ട്, ചിലവർ ഈ പറഞ്ഞ ദൈവം തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ജീവിതം പോകുന്നതെന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ്. സ്വാഭാവികമായിട്ടും അവരുടെ വീട്ടുകാരെ പറ്റി ഒരുപാട് വൃത്തികേടുകൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നല്ല, ഞാൻ അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അവർക്കൊന്നിച്ച് ജീവിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുന്നു, കോടതിയെ അംഗീകരിക്കുന്നു, അതോടെ വീട്ടുകാരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവർ മുറിച്ചിടുന്നു, അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഈ പറയുന്ന വീട്ടുകാർ മുറിച്ചിടുന്നു. പക്ഷെ അവർ പിന്നീട് ജീവിച്ചിട്ടുള്ളത് ആരുടെയും കട്ടും മോട്ടിച്ചും ബാക്കി കാര്യങ്ങളല്ല. അവർക്ക് വിദ്യാഭ്യാസം അവരുടെ വീട്ടുകാർ അത്യാവശ്യം 12 ക്ലാസ് വരെയുള്ള എന്തോ സംഭവം അതുവരെയാന്ന് തോന്നുന്നു അവർ വീട്ടുകാരോടൊപ്പം ഉണ്ടായിരുന്നേന്ന് പറയുന്നത്. അതിനുശേഷമായാലും അവർ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അവർ ജോലി ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ പറയുന്ന ബിഗ് ബോസിൽ അവരെ വിളിക്കണമെങ്കിൽ അത്രയും വൃത്തികെട്ട ആൾക്കാരെ ഒന്നും ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇനി അതും കൂടെ പറയേണ്ടി വരും. അപ്പം അതിലും വന്നിട്ടുണ്ട് 99 ദിവസത്തോളം ആ രണ്ട് പെൺകുട്ടികളും അവിടെ ജീവിച്ചവർ തന്നെയാണ്. അവരുടെ ആ ഒരു രീതി അല്ലെങ്കിൽ ഈ കാര്യത്തിനോട് പേഴ്സണലി യോജിപ്പുള്ള ഒരു വ്യക്തിയല്ല, പക്ഷെ മനുഷ്യരെന്നുള്ള രീതിക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അത് അവരുടെ ജീവിതമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചിന്താഗതിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് സമൂഹത്തിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. നമുക്ക് ആരെയും മാറ്റിമറിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ ചിന്താഗതി അതുപോലെ തന്നെ വെച്ചുകൊണ്ടിരിക്കുക, നമ്മൾ മനസ്സിലൊന്നും പുറത്ത് മറ്റൊന്നും കാണിക്കാതിരിക്കുക എന്നൊരു സംഭവമാണ്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചു വരുത്താതിരിക്കുക എന്നൊരു സംഭവമാണ് അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൂട്ടിയിട്ട് ഈ പറയുന്ന കൂടെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ സമുദായം തന്നെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെ അത് മാറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതിന് മുൻപേ ചിന്തിക്കേണ്ട കാര്യമാണ്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്നതാണ്. അത്രയും ചെയ്തിരുന്നെങ്കിൽ മര്യാദ എന്നൊരു കാര്യത്തിന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ അപമാനിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വിളിച്ചിട്ട് പോലുമില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് വൃത്തികെട്ട ഒരു കാര്യമാണ്. അത് പണം കൊണ്ട് മൂടപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. പണം ഉണ്ടായാലും മര്യാദ ഉണ്ടാവണമെന്നില്ല എന്നുള്ള കാര്യം 100% മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും ഉന്നതരായിട്ടൊക്കെ നിൽക്കുന്ന, ഇത്രയും വലിയ സെലിബ്രിറ്റീസുമായിട്ടൊക്കെ അല്ലെങ്കിൽ മിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയും ചെയ്യേണ്ടി വരുന്ന ഒരു ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭത്തിന്റെ ഉടമയൊക്കെ ഇത്തരത്തിൽ കാറ്റഗറൈസ് ചെയ്ത് ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുക എന്നൊക്കെ പറയുന്ന സമയത്ത് അത് എന്ത് രീതിയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഇതൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് ആ ഒരു ബിസിനസ്സിനെ ബാക്കി കാര്യങ്ങളൊക്കെ ബാധിക്കുന്ന ഒരു കാര്യം ആയതുകൊണ്ടായിരിക്കും മേ ബി അദ്ദേഹം ഈ പറഞ്ഞ FB പോസ്റ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് മുക്കിയതെന്ന് പറയുന്നത്. അതിന്റെ കൂടെ ഇപ്പോൾ ഒരു ഒരു ഇന്റർവ്യൂ ഒക്കെ വരുന്നുണ്ട്. അലി എന്ന് പറയുന്ന ഇന്റർവ്യൂ നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ വരുന്നുണ്ട്. ഇതിനകത്ത് തുടക്കത്തിൽ തന്നെ ബാപ്പ, ഉമ്മ, അവരെ കുടുംബാംഗങ്ങളെ, കാരണം വീടുമായി ബന്ധപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇറക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞത്. അതിനകത്ത് കൃത്യമായിട്ട് വീട്ടുകാരെ അച്ഛനെ അമ്മേനെ നോക്കിയതിനെ കുറിച്ച്, അല്ലെങ്കിൽ മക്കളെ പൊന്നുപോലെ നോക്കുന്നതിനെ കുറിച്ച്, അദ്ദേഹമായിട്ട് മിങ്കിൾ ചെയ്യുന്നവരെയൊക്കെ ഏറ്റവും നല്ല രീതിക്കാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഇന്റർവ്യൂ പോകുന്നതെന്ന് പറയുന്നത്. ഇത് ഈ പറയുന്ന പണമുള്ളവർ മാത്രമല്ല, ബിസിനസ് തലത്തിൽ നിൽക്കുന്നവർ മാത്രമല്ല, എല്ലാ തലത്തിലുള്ള ഒരു തരത്തിലും ഈ പറയുന്ന സ്റ്റേബിൾ അല്ലാത്തവർ പോലും ചെയ്യുന്ന കാര്യമാണ്. സ്വന്തം അച്ഛനെ അമ്മേനെ നോക്കുന്നുണ്ട്, അവരെ വേദനിപ്പിക്കാതെ നോക്കുന്ന ഒരുപാട് മക്കളുമാരുണ്ട്. മിക്ക മക്കളുമാരും അങ്ങനെ തന്നെയാണ്. ചിലത് മാത്രമാണ് തലതെറിഞ്ഞു പോകുന്നത്. ഈ പറയുന്ന കണക്ക് നമ്മൾ ഈ പറഞ്ഞ പണമുള്ളത് കൊണ്ടോ ഞാനൊരു സംരംഭകനായതുകൊണ്ടോ മാത്രമല്ല, അല്ലാത്ത താഴെ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരായാലും അവരോട് എങ്ങനെയാണ് മറ്റുള്ളവർ പെരുമാറുന്നത് അതുപോലെ തന്നെയായിരിക്കും തിരിച്ചു പെരുമാറുന്നത്. അതല്ലാതെ നമ്മൾ ഒരിക്കലും ഒന്നുമില്ലാത്ത മനുഷ്യർ പോലും മറ്റൊരാളെ ഇതുപോലെ വിളിച്ച് അപമാനിച്ച് വിടാറില്ല. നമ്മളെ ശത്രുക്കളായാൽ പോലും നമ്മൾ ഇതുപോലെ പെരുമാറാറില്ല. അവരവരുടെ വഴിക്കങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെളുപ്പിക്കലിന്റെ വീഡിയോസൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്, അത് വേറൊരു കാര്യമാണ്. പക്ഷെ ഇത് വേറൊരാളാ ചെയ്തിരുന്നെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക എന്നുള്ളത് നേരത്തെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. എന്താ അറിയാതെ പോയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇത് ബാക്കി PAയോ ബാക്കി ആൾക്കാരോ ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി, അതിന്റെ ഓർഡറായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ സ്വന്തം വീടിന്റെ ഉടമ അറിയാതെ ഇന്ന ആൾക്കാരൊക്കെ എൻ്റെ ഇതിലേക്ക് വരുന്നൊക്കെ അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനപ്പുറത്തേക്ക് റസ്മിൻ ഭായി പറയുന്ന ആ വീഡിയോ അടക്കം തെളിവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. പിന്നെ കുറെ പേര് കമന്റിനകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന അനുവിനോട് കാണിച്ച കാര്യത്തിന് കിട്ടിയ തിരിച്ചടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു ഷോയിൽ നടന്നൊരു കാര്യമാണ്. അപ്പം ഷോ പല രീതിക്ക് ചെയ്ത ആൾക്കാരുണ്ട്. ഇതിനേക്കാളും ക്രൂരമായിട്ട് വൃത്തികേട് പറഞ്ഞ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഷോയ്ക്കകത്ത് ഒരുപാടുണ്ട്. അത്രയും വേദനിപ്പിച്ചൊരു ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പുറത്തും ഇറങ്ങിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആ ഷോയിലുണ്ട്. പക്ഷെ ഇവരെ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ട് അനുവിനെതിരായിട്ട് വൃത്തികേട് പറയുക അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലേക്ക് പിന്നെയും പിന്നെയും ദ്രോഹിക്കാൻ പോണ കാര്യത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ കാര്യമൊക്കെ കണക്ട് ചെയ്ത് വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാന്ന് മാത്രം മനസ്സിലാവും. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ എന്തായാലും ഇത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിന് തന്നെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്, വിളിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വിളിച്ചിട്ട് കിടന്ന് മെഴുകുന്നത് അത്രയും നല്ല പരിപാടിയല്ല. പ്രത്യേകിച്ച് ഇതേപോലെ സമൂഹത്തിൽ ഇങ്ങനൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി.